മോദിക്കും അമിത്ഷായ്ക്കും അടുത്ത തിരിച്ചടി. മിസ്റ്റർ മോദി, നിങ്ങൾ പഴയതാണ്, പക്ഷേ ഇന്ത്യയും പ്രതിപക്ഷവും പുതിയതാണ്. ഇവിടെ നിങ്ങളുടെ പരിപ്പ് പഴയതുപോലെ വേവില്ല, ഓർത്താൽ നല്ലത്. വിവാദമായ വഖഫ് ഭേദഗതി ബിൽ രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നത് മനഃപൂർവ്വം വൈകിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ബജറ്റ് സമ്മേളന കാലയളവിൽ തന്നെ ബില്ലുകളുടെ കോപ്പി കേന്ദ്രം എംപിമാർക്ക് കൈമാറിയിരുന്നു. എന്നാൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന ശീതകാല സമ്മേളനത്തിലായിരിക്കും രാജ്യസഭയിൽ വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കുക. 4 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതിനു മുൻപ് നടക്കാനിരിക്കുന്നതിനാൽ രാജ്യസഭയിൽ അതിനുശേഷം മതിയായ ഭൂരിപക്ഷം ലഭിച്ചേക്കും എന്നാണ് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടൽ. ഇതുകൂടാതെ 4 നോമിനേറ്റഡ് അംഗങ്ങളുടെ ഒഴിവുകളും നികത്താനുണ്ട്. സെപ്റ്റംബർ 3-ന് നടക്കുന്ന 12 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ NDAക്ക് പരമാവധി സീറ്റുകൾ ലഭിക്കാനാണ് സാധ്യത. അടുത്ത സമ്മേളനത്തിന് മുൻപ് ഒഴിഞ്ഞുകിടക്കുന്ന 4 സീറ്റുകൾ നികത്തിയാൽ നോമിനേറ്റഡ് അംഗങ്ങളുടെ നേട്ടവും സർക്കാരിന് ലഭിക്കും. അതായത് സർക്കാരിന് AIADMK പോലുള്ള BJP അനുകൂല പാർട്ടികളുടെ പിന്തുണ ആവശ്യമില്ലാതെ തന്നെ ഭൂരിപക്ഷത്തിലെത്താൻ സാധിക്കും എന്നർത്ഥം. 6 നോമിനേറ്റഡ് അംഗങ്ങളും 2 സ്വതന്ത്രരും ചേർന്നാൽ നിലവിലുള്ള NDAയുടെ അംഗസംഖ്യ 117 ആണ്. 237 അംഗ രാജ്യസഭയിൽ 119 കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. എന്നാൽ ജമ്മു കാശ്മീരിലെ 4 സീറ്റും നോമിനേറ്റഡ് അംഗങ്ങളുടെ 4 സീറ്റും ഒഴിഞ്ഞുകിടക്കുന്നുണ്ട്. 4 നോമിനേറ്റഡ് സീറ്റുകൾ സർക്കാർ നികത്തിയാൽ സഭയിലെ അംഗബലം 241ഉം ഭൂരിപക്ഷം 121ഉം ആയിരിക്കും. നോമിനേറ്റഡ് അംഗങ്ങൾ സ്ഥിരമായി സർക്കാരിനെ പിന്തുണയ്ക്കാറാണ് പതിവ് എന്നതിനാൽ കേവല ഭൂരിപക്ഷമായ 121ലേക്ക് NDAയുടെ അംഗസംഖ്യ എത്തും. രാജ്യസഭയിൽ നിലവിൽ BJPക്ക് 87 അംഗങ്ങളാണുള്ളത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഒഡീഷ, ത്രിപുര, അസം, മഹാരാഷ്ട്ര, ബീഹാർ എന്നിവിടങ്ങളിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതോടെ ഈ എണ്ണം 94ആയി ഉയരും. ബീഹാറിലും മഹാരാഷ്ട്രയിലും സഖ്യകക്ഷികളും വിജയിച്ചേക്കും. അതേസമയം തെലങ്കാനയിൽ ഒരു സീറ്റ് ലഭിക്കുമെന്നതിനാൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനും ഗുണം ചെയ്യും. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നേരത്തെ രംഗത്ത് വന്നിരുന്നു. കേരളത്തിൽ നിന്നുള്ള പ്രേമചന്ദ്രൻ MP-യും KC വേണുഗോപാലും തൃണമൂൽ കോൺഗ്രസ് പ്രതിനിധിയും ബില്ലിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചു. വഖഫ് ബോർഡിൽ മുസ്ലിങ്ങളല്ലാത്തവരെ കൂടി ഉൾപ്പെടുത്തുന്നതാണ് പുതിയ ഭേദഗതി. KC Venugopal ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് സർക്കാരിനോ വകുപ്പ് മന്ത്രിക്ക് കൃത്യമായ മറുപടി പറയാൻ കഴിഞ്ഞില്ല. വഖഫ് നിയമ ഭേദഗതി ബിൽ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിന് നേരെയുള്ള കടന്നാക്രമണമാണെന്നും ഈ ബില്ലിലൂടെ മതസ്വാതന്ത്ര്യം ഹനിക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്നും KC Venugopal MP തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.